വനിതാ കമ്മീഷൻ സിറ്റിംഗിൽ മുന്നിലെത്തുന്ന പരാതികളേറെയും സ്വത്ത് തർക്കം, അവകാശവാദം, വഴിത്തർക്കം, സാമ്പത്തിക പ്രശ്നങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടതെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ. കലക്ട്രേറ്റിൽ നടന്ന സിറ്റിംഗിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ. സിറ്റിംഗിൽ പന്ത്രണ്ട് പരാതികളിൽ തീർപ്പാക്കി. നിയമമറിയുന്ന വിദ്യാസമ്പന്നരായ ആളുകൾ പോലും സ്ത്രീകളോട് നിയമവിരുദ്ധമായി പെരുമാറുകയാണെന്നും വനിതാ കമ്മീഷൻ ഇതിനെ ഗൗരവപൂർവ്വം വീക്ഷിക്കുകയാണെന്നും കുഞ്ഞായിഷ പറഞ്ഞു. കണ്ണൂർ കലക്ട്രേറ്റിൽ നടന്ന സിറ്റിംഗിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ.
നിയമപരമായിട്ടുള്ള അറിവുകൾ നമ്മളെ സ്ത്രീകൾക്ക് കൊടുക്കുന്നതിന് വേണ്ടി ഇത്തരം നിയമ ക്ലാസ്സുകളും സംഘടിപ്പിക്കാൻ കമ്മീഷൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് തുടർച്ചയായി കമ്മീഷൻ തുടർന്നു കൊണ്ടിരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. കൂടാതെ ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ സ്ത്രീകൾ മാനസികമായിട്ട് വളരെ തളർന്നു പോകുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്ന് തന്നെ അത്തരത്തിലുള്ള നിരവധിയായിട്ടുള്ള പരാതി കമ്മീഷന് മുന്നായി വന്നിട്ടുണ്ട്. പ്രോപ്പർട്ടി ഭാഗം വെച്ച് ഭാഗം വെച്ചതുമായിട്ട് സംബന്ധിച്ച് ഒട്ടനവധി പരാതികൾ പോലും കമ്മീഷനിൽ വരുന്നുണ്ട്. ഈ സ്വത്ത് തർക്കവും വഴിത്തർക്കവും ഒന്നും കമ്മീഷന്റെ പരിധിയിൽപ്പെടുന്ന കേസുകളല്ല. എങ്കിലും വളരെ സങ്കടത്തോടു കൂടിയാണ് സ്ത്രീകൾ കമ്മീഷനെ സമീപിച്ചു കൊണ്ടിരിക്കുന്നത്.
കമ്മീഷൻ മുമ്പാകെ ബുധനാഴ്ചത്തെ സിറ്റിംഗിൽ പരിഗണനയ്ക്ക് വന്ന അൻപത്തിമൂന്ന് പരാതികളിൽ പന്ത്രണ്ടെണ്ണത്തിലാണ് തീർപ്പാക്കിയത്. മുപ്പത്തിനാല് പരാതികൾ അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. Advocate K M Prameela, Advocate Padmaja Padmanabhan, councillor Manasa, വനിതാ പോലീസ് ഓഫീസർ കെ സിൻഷ എന്നിവരും അദാലത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.